أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ പ്രിയപ്പെട്ട അറിവിൻ തീരം ആത്മീയ മജ്ലിസിന്റെ മുഹിബ്ബീങ്ങളെ, ഖാദിമീങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അറിവിൻ തീരം ആത്മീയ മജ്ലിസിന്റെ അറുന്നൂറ്റി പതിനഞ്ചാമത്തെ ദിവസത്തിലെ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ഒരുമിച്ച് കൂടുവാൻ അള്ളാഹു നമുക്ക് അവസരവും തൗഫീഖും നൽകി. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇന്ന് നാം സംസാരിക്കുന്നത് പരിശുദ്ധമായ റമളാനു ശരീഫ് നമ്മിലേക്ക് ഒരു പക്ഷേ ഇന്ന് വൈകുന്നേരത്തോടുകൂടെ കടന്നു വരും. ഇന്ന് മഗ്‌രിബോടുകൂടെ റമളാൻ നമ്മിലേക്ക് അതിഥിയായിട്ട് വരാൻ സാധ്യത ഉണ്ട്. അതിഥി വന്ന സന്തോഷം നാം നാം നമ്മുടെ മനസ്സിൽ കരുതണം. ഏതൊരു അതിഥിയും നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോ നമുക്ക് വലിയ സന്തോഷം ഉണ്ടാകാറുണ്ട്. നമുക്ക് പ്രിയപ്പെട്ട അതിഥിയാണെങ്കിൽ ഏറ്റവും വലിയ സന്തോഷം നമുക്കുണ്ടാവും. ഇത് അള്ളാഹു പറഞ്ഞയക്കുന്ന അതിഥിയാണല്ലോ. ഒരുപാട് കാലമായിട്ട് നമ്മൾ വിളിച്ചു വരുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഒന്ന് വരുമോ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. റമളാനിനെ ഞങ്ങൾക്കൊന്ന് തരുമോ, ഒന്ന് എത്തുമോ ഞങ്ങളിലേക്ക് എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് നിരന്തരം രണ്ട് മാസമായിട്ട് അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് തന്നെ റമളാൻ നമ്മിലേക്ക് വന്നാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇപ്പോ നമ്മൾ പറയുന്നത്. റമളാൻ നമ്മിലേക്ക് വന്നാൽ ആ ഒരു സന്തോഷം നമ്മൾ മനസ്സിൽ കരുതുക. നമ്മുടെ അതിഥി വന്ന സന്തോഷം, കാരണം ഒരു റമളാനിൽ എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞല്ലോ എന്ന സന്തോഷം, അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. ഒരു റമളാനിൽ നമുക്ക് ജീവിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ജീവിതത്തിലെ വലിയ മഹാഭാഗ്യമാണ്. റമളാൻ വന്നു എന്ന നിലയ്ക്ക് ഒരാൾ സന്തോഷിച്ചാൽ തന്നെ അള്ളാഹു തആല നരകത്തിൽ നിന്ന് അവനെ ഒരുപാട് ദൂരെയാക്കുമെന്നാണല്ലോ. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, അള്ളാഹുവിന് നാം സ്തുതി അർപ്പിക്കുക, അള്ളാഹുവിന് നാം സ്തുതി പറയുക. അൽഹംദുലില്ലാഹ്, റമളാൻ വന്നല്ലോ, അൽഹംദുലില്ലാഹ്. ഇന്ന് റമളാൻ വന്നാലും ഒരുപക്ഷെ നാളെ റമളാൻ വന്നാലും നമ്മൾ പറയേണ്ടത് അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. അള്ളാഹുവിന് മനസ്സറിഞ്ഞ് സ്തുതി പറയുക, അതൊരു നന്ദിയാണ്.
അതുപോലെ തന്നെ നല്ല മനസ്സോടുകൂടെ റമളാനിനെ സ്വീകരിക്കാൻ കഴിയുക. നല്ല ഒരു മനസ്സ്, നമ്മുടെ മനസ്സൊന്ന് നന്നാക്കി പടച്ചോനെ ഞാൻ ഇപ്പൊ റമളാനിലാണ് എന്ന ആ ഒരു ഫീല് നമുക്ക് റമളാൻ വന്നാൽ ഉണ്ടാവുക. റമളാനിന്റെ ആദ്യ രാത്രി വലിയ ബറക്കത്തുള്ള രാത്രിയാണ്, വലിയ പവറുള്ള രാത്രിയാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. റമളാനിന്റെ മാസപ്പിറവി നമ്മൾ കേട്ടാൽ ഉടനെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഓതേണ്ട ഒരു സൂറത്തുണ്ട്. അതേതാണെന്നറിയോ? സൂറത്തുൽ ഫത്ഹ് എന്ന് പറഞ്ഞിട്ടൊരു സൂറത്തുണ്ട്. സൂറത്തുൽ ഫത്ഹ്. ആ ഫത്ഹ് സൂറത്ത് നമ്മളെല്ലാവരും പാരായണം ചെയ്യണം. സൂറത്തുൽ ഫത്ഹ് നാം എല്ലാവരും പാരായണം ചെയ്യണം. അങ്ങനെ സൂറത്തുൽ ഫത്ഹ് ഓതിയാ എന്താ ഗുണം കിട്ടുക? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, മൻ ഖറഅ മിൻ അവ്വലി ലൈലത്തിൻ മിൻ റമളാൻ, റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ നാം ആരെങ്കിലും ഓതിയാൽ സൂറത്തുൽ ഫത്ഹ്, സൂറത്തുൽ ഫത്ഹ് ഒരാൾ ഓതിയാൽ ഹഫിള അല്ലാഹു തആല ഹഫിള ഫീ ദാലിക്കൽ ആം, അല്ലാഹു തആല ആ വർഷത്തിൽ മുഴുവനും ഇനി അടുത്ത റമളാൻ വരെ അള്ളാഹുവിന്റെ പ്രത്യേകമായൊരു ഹിഫ്ള് ഉണ്ടാവും അവനക്ക്. ഹിഫ്ള് എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ സംരക്ഷണം, അള്ളാഹുവിന്റെ പ്രത്യേകമായ സംരക്ഷണം അവന്റെ മേലിൽ അള്ളാഹു തആല നൽകും. പ്രത്യേകമായ സംരക്ഷണം അള്ളാഹു കൊടുക്കും. അതുപോലെ തന്നെ വസ്സഅല്ലാഹു റിസ്ഖഹു ഫി ഫി ദാലിക്കൽ ആം, വസ്സഅല്ലാഹു റിസ്ഖഹു ഫീ ദാലിക്കൽ ആം, ആ വർഷത്തിൽ അള്ളാഹു തആല മുഴുവനും അവന്റെ റിസ്ഖ് വിശാലാക്കി കൊടുക്കും. അവന്റെ ഭക്ഷണത്തിന് വിശാലത അള്ളാഹു കൊടുക്കും. അപ്പോ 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 നമുക്ക് കിട്ടുന്ന രണ്ട് ഗുണങ്ങൾ, പരിശുദ്ധ റമളാൻ വന്നു എന്ന് കേട്ടാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ പറഞ്ഞു, നന്നായി അള്ളാഹുവിന് സ്തുതി അർപ്പിക്കുക, അൽഹംദുലില്ലാ പറയുക, മനസ്സറിഞ്ഞ് സന്തോഷിക്കുക, നല്ല മനസ്സോടുകൂടെ സ്വീകരിക്കുക, സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുക. അങ്ങനെ ചെയ്താൽ അടുത്തൊരു വർഷം വരെ അള്ളാഹു നമുക്ക് നല്ല ഹിഫ്ള് തരും, അവന്റെ കാവൽ അള്ളാഹു തരും. അള്ളാഹുവിന്റെ കാവലല്ലാതെ വേറൊരു കാവലുള്ളോ നമുക്ക്? അള്ളാഹിന്റെ കാവല് മാത്രമാണ് പ്രിയപ്പെട്ടവരെ നമുക്കുള്ളത്. വളരെ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹിന്റെ കാവല് നമുക്ക് കിട്ടണം, വേറൊരാളുടെയും കാവല് കാവലല്ല. അപ്പൊ അള്ളാഹു എല്ലാ ആഫത്തും മുസീബത്തിൽ നിന്നും അവനക്ക് ഹിഫ്ള് തരും, സംരക്ഷണം തരും എന്ന് പറയുമ്പോൾ നമുക്ക് ഓതിക്കൂടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ? അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അതുപോലെ നമുക്ക് നല്ല ദാരിദ്ര്യമില്ലാതെ നമുക്ക് ഭക്ഷണത്തിൽ അള്ളാഹു വിശാലത തരും. അതാണല്ലോ ദാരിദ്ര്യം ഉണ്ടാവൂല എന്ന് പറഞ്ഞാൽ. വിശാലത കിട്ടി കിട്ടുമ്പോ പിന്നെ ദാരിദ്ര്യം ഉണ്ടാവൂലല്ലോ. അപ്പൊ അതുകൊണ്ട് നാം എല്ലാവരും ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഫത്ഹ് നാം പാരായണം ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ പ്രിയപ്പെട്ടവരെ, റമളാനിന്റെ ആദ്യത്തെ രാവ്, ആദ്യത്തെ രാത്രി ഇൻഷാ അല്ലാഹ് ഇന്ന് റമളാൻ വരികയാണെങ്കിൽ ആദ്യത്തെ രാത്രി ഇന്നാണ്. അല്ല നാളെ, ഇന്ന് വന്നില്ല എങ്കിൽ മുപ്പത് പൂർത്തി പൂർത്തിയാക്കിയിട്ട് നമ്മൾ നാളെ പിന്നെ നമ്മൾ എന്താവും, റമളാൻ മറ്റന്നാളായിരിക്കും റമളാൻ ഒന്നായിട്ട് നമ്മൾ കാണുക. അപ്പോ ആദ്യത്തെ രാത്രി വ്യാഴാഴ്ചയുടെ രാത്രിയാണ് വരിക. അപ്പൊ പിന്നെ ആ രാത്രിക്ക് വലിയ പവർ കിട്ടൂലേ? വെള്ളിയാഴ്ച രാവും അതുപോലെ തന്നെ റമളാനിന്റെ ആദ്യത്തെ രാവും പഞ്ചാരക്കുന്നുമ്മ തേന്മഴ പെയ്തു എന്ന് പറഞ്ഞ പോലെയായി. അപ്പോ അല്ലേ തന്നെ പഞ്ചാരൻ, അതിന്റെ മുന്നിൽ കൂടെ ഒരു തേന്മഴയും പെയ്താ എങ്ങനെ ഉണ്ടാവും എന്നതുപോലെയായി. ഓ, വലിയൊരു കൂലിയായി നമുക്ക്. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ ഇന്നത്തെ രാത്രി, ഇന്നത്തെ രാവ് റമളാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ മഹത്വമുള്ള രാവാണ്. അപ്പൊ ആ രാവിനെ നാം സൂക്ഷിക്കണം എന്ന് നമ്മൾ ഓർത്തു വെക്കണം പ്രിയപ്പെട്ടവരെ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ, റമളാനിന്റെ ആദ്യത്തെ രാവ് ആയിക്കഴിഞ്ഞാൽ, അതായത് റമളാനിന്റെ ആദ്യത്തെ രാത്രിയിൽ, റമളാനിന്റെ ആദ്യത്തെ രാത്രിയിൽ, റമളാനിന്റെ ആദ്യത്തെ രാത്രിയിൽ സുബ്ഹാനല്ലാഹ് യൻളുറുല്ലാഹു അസ്സ വജല്ല ഇലാ ഖൽഖിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളിലേക്ക് നോക്കും. അല്ലാഹു തആല അവന്റെ അടിമകളിലേക്ക് നോക്കുന്നതാണ്. സ്പെഷ്യൽ നോട്ടം, സ്പെഷ്യൽ നോട്ടം അല്ലാഹു തആല അവന്റെ അടിമകളിലേക്ക് നോക്കും. ഒന്നാമത്തെ രാത്രിയായി കഴിഞ്ഞാൽ അല്ല നോക്കി എന്താണ്ടാവുക? ഇദാ നളറല്ലാഹു തആല ഇലാ അബ്ദിൻ ലം യുഅദ്ദിബുഹു അബദാ. റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ അല്ലാഹു തആല അവന്റെ അടിമകളിലേക്കൊന്നു നോക്കും. അല്ലാഹു തആല ഇങ്ങനെ സന്തോഷിച്ച് മണ്ണും വിണ്ണും സന്തോഷിക്കുന്ന നിമിഷമാണ് റമളാൻ വരുമ്പോ. ഈ ഭൂമിയിലെ മണ്ണ്, അതാ ഈ ഭൂമിയിലെ മറ്റു ചരാചരങ്ങള് പരിശുദ്ധ റമളാനിനു വേണ്ടി സന്തോഷം പുൽകുകയാണ്. അപ്പോൾ അല്ലാഹു തആല അവന്റെ പ്രത്യേകമായ റഹ്മത്തിന്റെ കണ്ണുകൊണ്ട്, അല്ലാഹു തആല അവന്റെ പ്രത്യേകമായ റഹ്മത്തിന്റെ നോട്ടം കൊണ്ട് അല്ലാഹു തആല അവന്റെ അടിമകളിലേക്ക് നോക്കുന്നതാണ്.
അല്ല നോക്കിയാലോ, അല്ല നോക്കിയാൽ ആ നോട്ടം കിട്ടിയ ഒരു അടിമയെ ഒരിക്കലും പിന്നെ അള്ളാഹു ശിക്ഷിക്കുകയില്ല. അതാണ് അള്ളാന്റെ ഒരു നോട്ടം കിട്ടിയാല് അള്ളാഹുവിന്റെ സ്പെഷ്യൽ നോട്ടം ഇന്ന് രാത്രി ഉണ്ടാവും, അല്ലെങ്കിൽ നാളെ രാത്രി എന്തായാലും ഉണ്ടാവും. റമദാനിന്റെ ആദ്യത്തെ രാവിലെ ആ അള്ളാഹു നോക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ അള്ളാഹ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അവൻ പിന്നെ നരകത്ത് കടക്കൂല, ഓന് പിന്നെ ചൂടും പുകയുണ്ടാവൂല, ഓന് പിന്നെ എല്ലായിടത്തും രക്ഷയായിരിക്കും, പിന്നെ ഓൻ ഉന്നത വിജയികളിൽ പെടുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഏതൊരു രാത്രിക്കും ഏതൊരു ആദ്യത്തെ രാത്രിക്കും വലിയ മഹത്വമുണ്ടല്ലോ. ആദ്യ രാത്രിക്ക് നമ്മളൊരു വിഷയത്തിൽ പോവുക, എന്തൊരു വിഷയത്തിന്റെയും ആദ്യത്തെ രാത്രി അതിന് വലിയ മഹത്വമുണ്ട്. ഒരാൾ ഖബറിൽ പോയി കിടക്കുന്ന ആദ്യത്തെ രാത്രി അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു നിമിഷമാണെന്നാണ്. അതുപോലെ ആദ്യ രാത്രിക്ക് വലിയ മഹത്വമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണല്ലോ നാം. അപ്പൊ റമദാനിന്റെ ആദ്യത്തെ രാത്രി അള്ളാഹുവിന്റെ സ്വർഗത്തിലെ ഹോർലീങ്ങളായ പെണ്ണുങ്ങൾ പോലും അവിടുന്ന് റമദാൻ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് സന്തോഷിച്ചുകൊണ്ട് അവർ പറയുമത്രേ, നോമ്പ് നോൽക്കുന്നവരെ എനിക്ക് ഇണയാക്കി തരണേ അല്ലാഹ്, അള്ളാഹിനോട് ദുആ ചെയ്യുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ നമ്മിലേക്ക് കടന്നു വരും ഇൻഷാ അല്ലാഹ്. ഇന്ന് രാത്രി നമ്മൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മിലേക്ക് വന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സറിഞ്ഞ് ചെയ്യാൻ ഒരല്പസമയം നമ്മൾ കണ്ടെത്തണേ പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ അല്ലാഹു തആല ഒന്നാമത്തെ രാത്രിയിൽ തന്നെ എല്ലാ പിശാചുക്കളെയും പിടിച്ച് അല്ലാഹു തആല കംപ്ലീറ്റ് ലോക്കാക്കുന്ന, റമദാൻ വന്നാൽ എല്ലാ പിശാചിനെയും പിടിച്ചുകൊണ്ട് അല്ലാഹു തആല ലോക്കിലിടുന്ന, പിടിച്ചു കെട്ടും ചങ്ങലക്കിടും എല്ലാ പിശാചിനെയും എല്ലാ ചൈത്താന്മാരെയും അല്ലാഹു തആല. പിന്നെ മനുഷ്യന്മാരായ ചൈത്താൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാ പിശാചുക്കളെയും എല്ലാ ചൈത്താന്മാരെയും അല്ലാഹു തആല പിടിച്ച് ലോക്കാക്കും, അല്ലാഹു തആല ചങ്ങലക്കിടും. അത് റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ നടക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാഹ് നാം ഇന്നത്തെ രാത്രിയിലെ തറാവീഹ് നമ്മൾ നഷ്ടമാക്കരുത്. ഇന്നത്തെ രാത്രിയിലെ തറാവീഹ് നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഒരൊറ്റ തറാവീഹും നമുക്ക് പോകരുത്. ഇന്നത്തെ രാത്രിയിലെ തറാവീഹിന് വലിയ പുണ്യമുണ്ട് കേട്ടോ. ഒന്നാമത്തെ രാവിലെ, ഒന്നാം റമദാനിന്റെ ഒന്നാമത്തെ രാവിലെ ഒരാൾ തറാവീഹിൽ പങ്കെടുത്താൽ, റമദാൻ നാളെയാണെങ്കിൽ ഇന്നത്തെ രാത്രിയിലെ തറാവീഹ് ഒരാൾ നിസ്കരിച്ചാൽ കയൗമ വലദതുഹു ഉമ്മുഹു എന്നാണ് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചത്. കയൗമ ഉമ്മുഹു, അവന്റെ ഉമ്മ അവനെ പ്രസവിച്ചതുപോലെയാണ്. ഉമ്മന്നല്ലേ പ്രസവിച്ചത് നമ്മളെ? നമ്മളെ എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ആ ഒരു ഒരു ഉമ്മ ഇപ്പോൾ പ്രസവിച്ചൊരു കുട്ടി, ആ കുട്ടിക്ക് ഒരു തെറ്റില്ലല്ലോ, ആ കുട്ടിയുടെ മനസ്സിൽ ഒരു വിചാരമില്ലല്ലോ, ആ കുട്ടി എന്തൊരു നല്ല നിഷ്കളങ്കതയുള്ള കുട്ടിയാണ് എന്നതുപോലെ അല്ലാഹു തആല നമ്മുടെ പിന്നെ പാപങ്ങളൊക്കെ കഴുകിക്കളഞ്ഞ് ഉമ്മ പെറ്റ മക്കളെ പോലെ അല്ലാഹു തആല പാപത്തിൽ നിന്ന് അവനെ ആ ഒരൊറ്റ തറാവീഹ് കൊണ്ട് തന്നെ സുരക്ഷിതരാക്കി തരുമെന്ന് ഹബീബായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇന്നത്തെ തറാവീഹ് നമ്മൾ ആരും നഷ്ടപ്പെടുത്തരുത്. ഇനിയിപ്പോ ഏതായാലും നാളെ മുതലാണ് തുടങ്ങാന്ന് വിചാരിക്കരുത്. നാളെ റമദാനാണെന്ന് കഴിഞ്ഞാൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഇശാ നിസ്കരിക്കുക, ഉടനെ തറാവീഹ് നിസ്കരിക്കുക ഇൻഷാ അല്ലാഹ്. ചില ആളുകൾ തറാവീഹ് നിസ്കരിക്കാനും മടിയായിട്ട് പറയും, ഇച്ച അതിന്റെ ദുആയൊന്നും അറിയില്ല, ഇച്ച അതിന്റെ ദുആയൊന്നും അറിയില്ല, ദുആ അറിയില്ല എന്ന് പറഞ്ഞിട്ട് തറാവീഹും എല്ലാം തറാവീഹും കള്ളന്മാരായിട്ട് മാറുന്ന തറാവീഹ് നിസ്കരിച്ചാ നിസ്കരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ദുആയൊന്നും അറിയില്ല. അങ്ങനെ തറാവീഹിന് സ്പെഷ്യലായിട്ടൊരു ദുആയൊന്നുമില്ല. പിന്നെ ഉണ്ട് ആ ദുആ ഇപ്പൊ ദ്വാർന്നിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് എന്തുവാണെങ്കിലും അള്ളാഹിനോട് ചോദിക്കാം. അതുകൊണ്ട് തറാവീഹിന്റെ നിയ്യത്ത് മാത്രം വെച്ചാൽ മതി എന്നുള്ളൂ. ചുരുങ്ങിയ നിലക്ക് തറാവീഹ് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ തറാവീഹ് നിസ്കാരം രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നു. അങ്ങനെ ഈ രണ്ട് ഈ രണ്ട് റക്അത്തായിട്ടാണ് തറാവീഹ് നിസ്കരിക്കേണ്ടത്. അല്ലാതെ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ ഇരുപത് നിസ്കരിക്കുന്നു അള്ളാഹു അക്ബർ, അങ്ങനെയല്ല, അങ്ങനെ നിയ്യത്തില്ല. അങ്ങനെ നിയ്യത്ത് വെച്ചാൽ അസാധുവാണ്, സാധുവാവുകയില്ല. അപ്പോ ഈ രണ്ട് ഈ രണ്ട് റക്അത്ത് ആയിട്ട് പത്ത് സലാമിലായിട്ട് ഇരുപത് റക്അത്ത് നിസ്കരിക്ക നിസ്കരിക്കുന്ന നിസ്കാരമാണ് വിശുദ്ധമായ തറാവീഹ്. അതിനുശേഷം ഒരു മൂന്ന് റക്അത്ത് വിത്റും. വിത്ർ പിന്നെ നമ്മൾ സാധാരണ എല്ലാ ദിവസവും പതിവായി നിസ്കരിക്കുന്നവർ നിസ്കരിക്കുന്നവരുണ്ട്. ഏ അല്ലാത്തൊരു ഇൻഷാ അല്ലാഹ് അതിന്റെ ശേഷം ഒരു മൂന്ന് റക്അത്ത് വിത്റുമായി കഴിഞ്ഞാൽ തറാവീഹ് പരിപൂർണമായി. അപ്പോ ഈ തറാവീഹ് നിസ്കാരം ഇൻഷാ അല്ലാഹ് നമ്മളത് പ്രത്യേകമായിട്ട് കരുതണം. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, നമുക്ക് റമളാനിൽ മാത്രം സ്പെഷ്യലായിട്ട് കിട്ടുന്നൊരു നിസ്കാരമാണ്. തഹജ്ജുദ് എന്നും നിസ്കരിക്കാം, ളുഹ എന്നും നിസ്കരിക്കാം, വിത്ർ എന്നും നിസ്കരിക്കാം. തറാവീഹ് ശവ്വാൽ നിസ്കരിക്കാൻ പറ്റുമോ? ഇല്ല. തറാവീഹ് മുഹറത്തിൽ പറ്റുമോ? ഇല്ല, പറ്റൂല. ഏ അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് റമളാനിൽ മാത്രം കിട്ടുന്ന വലിയൊരു ഫളലാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതൊരാൾ നഷ്ടപ്പെടുത്തരുത്. മുപ്പത് തറാവീഹിനും മുപ്പത് പ്രതിഫലാണ് ഇൻഷാ അല്ലാഹ്. അതൊക്കെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ പറയും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് റമളാൻ വന്നു കഴിഞ്ഞാൽ ഉടനെ മനസ്സറിഞ്ഞ് സന്തോഷിച്ച് അള്ളാഹ്ക്ക് സ്തുതി പറഞ്ഞ് ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്ത് അതേ തറാവീഹ് നിസ്കരിച്ച് ഇൻഷാ അല്ലാഹ് നോമ്പെടുക്കാനുള്ള തയ്യാറെടുപ്പിലായിട്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ മാറ്റിയെടുക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ എന്ന പ്രാർത്ഥന നാം ധാരാളം പ്രാർത്ഥിക്കണം. അതാണ് നോമ്പിലെ ഏറ്റവും നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന. അതാണ്, വേറൊരു പ്രാർത്ഥനയല്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. തെറ്റില്ലാതെ തന്നെ നമ്മൾ ഓതണം. എന്തെങ്കിലുമൊക്കെ നമ്മളാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് അങ്ങനെയല്ല. നമ്മൾ കൃത്യമായിട്ട് നമ്മൾ അങ്ങനെ നല്ല ഉഷാറായിട്ട് നല്ല ഉന്മേഷത്തോടുകൂടെ ധാരാളം ഈ ദിക്ർ ചൊല്ലണം ഇൻഷാ അല്ലാഹ്. ആ രൂപത്തിൽ നാം ഇന്നത്തെ ദിവസത്തിനെ നാം ഇൻഷാ അല്ലാഹ് അതിനുവേണ്ടി ഒരുങ്ങണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അറിവിൻ തീരം ആത്മീയ മജ്ലിസിൽ നോമ്പ് മുപ്പത് ദിവസവും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഈ മജ്ലിസ് മുഖേന ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും നിങ്ങൾക്ക് പിന്നെ അതിരാവിലെ തന്നെ ദിക്റും സ്വലാത്തുകളും, അതുപോലെ തന്നെ ഉച്ചക്ക് നിങ്ങൾക്ക് രണ്ടു മണിക്ക് ഇൻഷാ അല്ലാഹ് രണ്ടു മണി കഴിഞ്ഞ് എല്ലാ ദിവസവും നല്ല ഗഹനമായ വിഷയങ്ങളെ കൊണ്ട് നല്ല പഠനങ്ങൾ ഉള്ള ക്ലാസ്സുകളും ഇൻഷാ അല്ലാഹ് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയാണ്. അതിലൊക്കെ നിങ്ങൾ പങ്കെടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.